സൂക്ഷിക്കണം. മൂന്ന് സമയങ്ങളിൽ പണ്ടുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മഗ്രിബിന്റെ തൊട്ടു മുമ്പുള്ള സമയം കുട്ടികളും പെണ്ണുങ്ങളും പുറത്തിറങ്ങാൻ പാടില്ല. ഹദീസുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. എപ്പോഴ് എപ്പോഴ് മൂന്ന് സമയങ്ങളിൽ പുറത്തു പോകാൻ പാടില്ലാത്ത സമയമുണ്ട്, പേടിക്കേണ്ട സമയം. ഒന്ന് നട്ടുച്ച സമയം. എപ്പോഴ് എപ്പോഴങ്ങായി പോകാൻ പാടില്ലാത്ത ചില സമയങ്ങൾ, നട്ടുച്ചയ്ക്ക് ളുഹറിന് ബാങ്ക് വിളിക്കുന്ന സമയം ഒറ്റയ്ക്ക് പല സ്ഥലങ്ങളിലും പോകാൻ പാടില്ല. അതുപോലെ തന്നെ മഗ്രിബിന്റെ തൊട്ടു മുമ്പ് ആ സൂര്യൻ അസ്തമിക്കുന്ന സമയം, ഈ സമയത്ത് പണ്ടുള്ളവർ പറയും കുട്ടികളും പെണ്ണുങ്ങളും പുറത്തിറങ്ങരുതെന്ന്. പുറത്തിറങ്ങിയവർക്കൊക്കെ അറിയാം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ആ സമയത്ത് നിങ്ങൾ മഗ്രിബിന്റെ സമയം കഴിയുന്നത് വരെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പിടിച്ചു വെക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നബി അബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു ബാങ്ക് വിളിക്കുന്ന സമയം ആറരയ്ക്കല്ലേ ഉസ്താദേ ബാങ്ക്? അല്ലേ? ആറരയ്ക്കാണ് ബാങ്ക്. ആ ബാങ്ക് വിളിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ പുറത്തുവിടരുത്, പെണ്ണുങ്ങൾ പുറത്തിറങ്ങരുത്. നമ്മളപ്പഴാ കറങ്ങാൻ ഇറങ്ങുന്നത് തന്നെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഉസ്താദെ മക്കള് പറഞ്ഞിട്ട് കേൾക്കണില്ല, തുള്ളുവാ ഉസ്താദെ, എന്റെ നേരെ കിടന്ന് ചാടുന്ന ഉസ്താദെ, കണ്ണുരുട്ടി നോക്കുന്ന ഉസ്താദെ. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാ നീ പഠിക്കണം. ആ സമയങ്ങളിൽ കുട്ടികൾ പുറത്തിറങ്ങാൻ പാടില്ല. പണ്ടുള്ള ഉമ്മമാര് പറയത്, പണ്ടത്തെ പ്രായമുള്ള ഉമ്മ ആരാ പരിഗണിക്ക? പണ്ടത്തെ ഉമ്മമാര് പറയും ആരാ പരിഗണിക്ക? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിടുന്ന സമയം നിങ്ങൾ എന്തു പറയണം? തവക്കലു അലല്ലാഹ്, അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട് വേണം വിടാൻ.
അള്ളാഹുവിനെ പരമേൽപ്പിച്ചിട്ട് വേണം നിങ്ങളുടെ മക്കളെ നിങ്ങളെ വെളിയിലേക്ക് വിടാൻ. പെങ്ങളെ, ആറു മണി കഴിയുമ്പോ കടപ്പുറത്ത് പോകാൻ, കറങ്ങാൻ പോകാൻ വെളിയിലേക്ക് ഇറങ്ങുന്ന പെങ്ങള്
പല ആൾക്കാരുമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ പറയണം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എവിടെന്നെങ്കിലും ഒരു ശൈത്താനെയും വലിച്ചു കയറിയിട്ട് ഇങ്ങ് കൊണ്ടുവരും, പിന്നെ കിടന്ന് അനുഭവിക്കും. എവിടെന്നെങ്കിലൊക്കെ വലിച്ചു കയറ്റിക്കൊണ്ട് നടക്കും. പടച്ചോനെ, പലരും നമ്മളോട് പറയാറുണ്ട്, ഉസ്താദെ ഒന്ന് ഓതിത്താ ഒന്ന് ഓതിത്താ, എനിക്കറിയത്തില്ല, ഞാൻ എന്നാ ഓതി കൊടുക്കാനാ. ചിലതിന്റെയൊക്കെ പണ്ട് ഞാൻ എനിക്കറിയുന്ന ഞാനൊരു ഉസ്താദും കൂടെ, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല.